ഓണത്തിന്റെ അടുത്ത വെറൈറ്റിയാണ് ടിഷ്യൂ കസവ് വിത്ത് അജ്രക് കോമ്പിനേഷനിലെ മൂന്ന് കളർ ഷെയ്ഡ്സ് കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്.
നമ്മുടെ ടിഷ്യൂ കസവ് വിത്ത് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ ഓണത്തിന്റെ അടുത്ത വെറൈറ്റി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മറൂൺ ഷെയ്ഡിലുള്ള അജ്രക്കാണ് കേട്ടോ. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് എന്റെ ടിഷ്യൂ കസവ് ഫാബ്രിക് വരുന്നത്. താഴേക്കും ഇങ്ങനെ കസവിന്റെ ഫാബ്രിക് താഴേക്കും വന്നു ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അജ്രക്കിന്റെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ടിഷ്യൂ കസവാണ്, നമ്മുടെ സെറ്റ് സാരിയുടെ മെറ്റീരിയൽ ആണ്. ചൂടൊന്നും എടുക്കാത്ത ടിഷ്യൂ കസവ്, കേരള ടിഷ്യൂ കസവ്. അപ്പൊ അതിലേക്ക് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടിഷ്യൂ കസവിൽ വരുന്ന അജ്രക് കുർത്തയുടെ അടുത്ത കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മറൂൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. റെഡിഷ് മറൂൺ അജ്രക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സും ഓരോ ഫ്ലവറിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും അജ്രക്കിന്റെ ഫാബ്രിക് ഏരിയയിലേക്കും വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ടിഷ്യൂ കസവ് വിത്ത് അജ്രക് കോമ്പിനേഷനിൽ നമ്മുടെ അടുത്ത കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് കണ്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക്കാണ് കേട്ടോ. അതിലേക്ക് നല്ല ഹെവി എല്ലാ ഓരോ ഫ്ലോറൽ ആ ഡിസൈൻസിലും നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ഈ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്.